രേണു ബിഗ് ബോസ് ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതെ, ബിഗ് ബോസിനോട് പറയാണ്, എന്നെ ഇറക്കി വിട്ടോ, എനിക്ക് വയ്യ ഇവിടെ താമസിക്കാൻ. അലറി വിളിച്ച് കരയുകയാണ്. എന്നെ വൃത്തിയില്ലെന്ന് അനു പറഞ്ഞു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി. അനുമോള് പറഞ്ഞത് ശരിയാണോ? ഏ പേഴ്സണലായിട്ട് പറയേണ്ട കാര്യം എന്തുകൊണ്ട് പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞു? എന്റെ തലയിൽ ഇതൊക്കെയാണ്, എനിക്ക് എക്സ്റ്റൻഷൻ ചെയ്യാൻ, എക്സ്റ്റൻഷനാണ് ഞാൻ ചെയ്തേക്കണത്, മുടി വെച്ചേക്കാണ്, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല, എന്നെ ഇറക്കി വിടൂ ബിഗ് ബോസ്, എന്നെ ഇറക്കി വിടൂ എന്ന് പറഞ്ഞ് രേണു അവിടെ കരഞ്ഞ് വിളിക്കുകയാണ്. എനിക്ക് ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പറയാണ്. അനുവൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്, നടക്കത്തില്ല നടക്കത്തില്ല. ശൈത്യ പറഞ്ഞു, ഒന്ന് മാറിപ്പോ അനു, എന്തോ നീ കാണിക്കുന്നത്, നീ നിനക്ക് വല്ല ആവശ്യമുണ്ടോ ഇത് പറയാൻ വേണ്ടിയിട്ട്? അപ്പൊ അനു, എടി എന്റെ തലയിലും പേനുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെയല്ലല്ലോ എല്ലാവർക്കും, നീ ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ച് പറയണോ ഇതൊക്കെ? ഏ ശരിയായില്ല, ഇത് ഒട്ടും ശരിയായില്ല എന്ന് പറയാണ്. രേണു ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ രേണു സെപ്റ്റിക് ടാങ്കിന് ശേഷം അടുത്ത ഉള്ള സംഭവമായിട്ട് വന്നേക്കെയാണ്. അനുവാണ് ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കാത്തതും പാലിക്കുന്ന ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഓരോരുത്തരെ പറയുന്നുണ്ട്. രാവിലെ തന്നെ അനീഷ് ഷാനവാസ് തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഷാനവാസ് എപ്പോഴത്തെ പോലെ അനീഷിനെ ഏ ഇങ്ങനെ നേരിട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അനീഷ് ഇവിടെ പറഞ്ഞു, ഷാനവാസ് ഇവിടെ ഡ്രാമ കളിക്കുകയാണ്, എൻ്റെ കക്കൂസ് ഡ്യൂട്ടി ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഷാനവാസ് ചെയ്യുന്നില്ല, വൃത്തിയില്ലാത്ത ആള് ഷാനവാസാണ്, ആവശ്യമില്ലാത്ത ഓവർ ശുചിത്വം കാണിക്കുന്നത് ബിന്നിയാണ്, നമ്മൾ ഫ്ലഷ് അടിച്ചോന്ന് വരെ നോക്കും ബിന്നി. അതുപോലെ തന്നെ ശരത്ത് വന്ന് പറയുന്നുണ്ട് ബെഡ്ഷീറ്റ് അടക്കി അടുക്കി വെക്കില്ല അക്ബർ, അക്ബറിനാണ് വൃത്തിയില്ലാത്തതെന്ന് പറയുന്നു. ഓവർ ഹൈജീൻ ബിന്നിയാണെന്ന് പറയുന്നു. അഭി വന്നിട്ട് പറയുന്നു ശൈത്യയാണ് നല്ല ഹൈജീൻ ഉള്ള കുട്ടി, രേണുവാണ് മോശം എന്ന് പറയുന്നു അഭി. ഷാനവാസ് പറയുന്നത് അനീഷിന് വൃത്തി ഭയങ്കരമാണ്, നല്ല വൃത്തിയുള്ള ആളാണ്. റെനയ്ക്ക് റെന ഇവിടെ വൃത്തിയില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സമോസ ഉണ്ടാക്കിയിട്ട് ഉറുമ്പ് വരുത്തിയത് റെനയാണ്. ശാരിക ഇവിടെ വന്നിട്ട് ബിന്നീനെ പറയുന്നു നല്ല വൃത്തിയുള്ള ആളായിട്ട്. ശൈത്യ വന്നിട്ട് പറയുന്നത് അവരുടെ കട്ടിലിന്റെ അപ്പുറത്ത് കിടക്കുന്നത് ജിസേലും രേണുവാണ്. അപ്പൊ മുടി എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് രണ്ടുപേരും. അപ്പൊ അവരുടെ മുടിയാണ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്. അപ്പൊ ഒരാളെ പറയാൻ പറയുന്നു, ജിസേലിനെ പറയുന്നു. അനീഷിനെയാണ് രണ്ട് മണിക്കൂർ കുളിയും നനയും വൃത്തിയുമാണ്, അപ്പൊ ഭയങ്കര വൃത്തിയാണ് അനീഷ് എന്ന് പറയുന്നു. ആദിലയും നൂറേയും വന്നിട്ട് റെനേനെയാണ് പറയുന്നത്, എന്താണ് ആ റെനേനെ പറയുന്നു. അതുപോലെ തന്നെ അനീഷിനെ ഹൈജീനിക്കായിട്ട് പറയുന്നു. തൊഴുതുകൊണ്ട് ഇനി അനീഷ് അവിടെ തൊഴുതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ. ബിന്നി വന്നിട്ട് അനീഷിനെ പറയുന്നു. എല്ലാവരും പേഴ്സണൽ ഹൈജീനായിട്ട് അനീഷിനെ പറയുന്നുണ്ടെങ്കിലും ചൂലിന്റെ കാര്യം പറഞ്ഞത് കൊണ്ട്, ചൂല് വെച്ച് കിച്ചൺ സ്ലാബ് തുടച്ചത് കൊണ്ട് അനീഷ് പേഴ്സണൽ ഹൈജീൻ ഇല്ലാത്ത ആള്. അനുമോളെ നല്ല കിച്ചൺ ഹൈജീൻ ഉണ്ടായിട്ട് പറയുന്നു. സരിക വന്നിട്ട് അനീഷിനെയാണ് പറയുന്നത്, അനുവിനെ പറയുന്നു വൃത്തിയുള്ള ആളായിട്ട്. അക്ബർ വന്നിട്ട് ആര്യനെ പറയുന്നു ഹൈജീൻ ഉള്ള ആള്, ബിന്നിനെ നല്ല ഹൈജീൻ ഇല്ലാത്ത ആളായിട്ട് പറയുന്നു. ആര്യനെ മറ്റേ ബാത്റൂമിലുള്ള എന്തോ ഇത് വെച്ചിട്ട് ബ്രഷ് വെച്ചിട്ട് കബോർഡ് തുടയ്ക്കാൻ പോയതുണ്ട്. അതുപോലെ ബിന്നിനെ വൃത്തിയുള്ള ആളായിട്ട് പറയുന്നു. രേണു വന്നിട്ട് അനീഷിനെയാണ് പറയുന്നത്, തുപ്പൽ തെറിക്കുന്നു ദേഷ്യപ്പെടുമ്പോൾ, തുപ്പൽ തെറിക്കും, അതുകൊണ്ട് അത് മോശമാണെന്ന്. അപ്പം അനീഷ് അതൊക്കെ കൈകൂപ്പി സ്വീകരിക്കുന്നു. അഭി നല്ല വൃത്തിയുള്ള ആളെന്ന് പറയുന്നു. നിവീൻ വന്നിട്ട് ബിന്നീനെയാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത ഒരുപാട് ഹൈജീനാണെന്ന് പറയുന്നു. അക്ബർ ബ്രെഡ് ബെഡ് പോലും വൃത്തിയായി വെക്കലില്ല, കാര്യം അടുക്കിയൊക്കെ വെക്കണ്ടേ. റെന വന്നിട്ട് ആദിലെ നൂറേയും തിരിച്ചു പറയുന്നു, അതായത് അതിവിടെ വഴക്കായിട്ടുണ്ട്, അതായത് മാവിനകത്ത് മുടി കിടന്നു എന്ന്. അത് അവരുടെ ആണോന്നറിയില്ല, പക്ഷെ അവരാണ് അവിടെ ഉണ്ടായിരുന്നത്. ബിന്നീനെ പറയുന്നു വൃത്തിയുള്ള ആളായിട്ട്. ഒനിയിൽ വന്നിട്ട് ഹൈജീൻ കുറവ് ബിന്നീനെയാണെന്ന് പറയും. അപ്പോൾ എല്ലാവരും നല്ലത് പറയുന്ന ആളെ ഒനിയിൽ എപ്പോഴും തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഹൈജീൻ കുറവ് ബിന്നിക്കാണെന്നാണ് പറയുന്നത്. ബസലൊക്കെ ഭയങ്കര ഈച്ച വന്നൊക്കെ കിടപ്പുണ്ട്, അതുകൊണ്ട് അനുമോളെ നന്നായിട്ട് പറയുന്നുണ്ട് വൃത്തിയുള്ളതായിട്ട്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം അനു വന്നിട്ട് രേണുവിനെ പറയുന്നുണ്ട്, അതായത് പേനുണ്ട് തലയിൽ, കുളിക്കുന്നില്ല, പിന്നെ മേ രണ്ടുപേരും മേക്കപ്പ് ചെയ്ത് നടന്നിട്ട് മാത്രം കാര്യമില്ല ജിസയിലെ, കാര്യം ഞാൻ കുറച്ച് വൃത്തിയൊക്കെ വേണം. മുളക് പൊടി ഇട്ടതിൽ ഉപ്പ് മുളക് പൊടി ഇട്ട അതേ കൈ വെച്ച് ഉപ്പിൽ കൈയിടുക, ഉപ്പിൽ കൈയിട്ട് അതേ വെച്ചിട്ട് മുളക് മഞ്ഞപ്പൊടി കൈയിടുക. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് വൃത്തിയായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. കാര്യം ഒരാളുടെ പേര് പറയാൻ, അപ്പം രേണുവിൻ്റെ പേരാ പറയുന്നത്, തലയിൽ പേരൊക്കെ വന്നിട്ടുണ്ട്, അതിങ്ങനെ ഇവിടെയൊക്കെ വന്നിരിക്കുക. അപ്പോൾ അത് രേണുവിന് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. സംഭവം ഫീൽ ചെയ്യും, കാര്യം എല്ലാവരും ഒരുപോലെ അല്ല, എല്ലാവർക്കും ഫീൽ ചെയ്യും. കാര്യം എല്ലാവരും അത് ഒരുപോലെ എടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യില്ലായിരിക്കും, ചിലപ്പോൾ വേറെ ആൾക്ക് ഫീൽ ചെയ്യും, ചിലപ്പോൾ അനുവിന് അതൊന്നും ഫീൽ ചെയ്യില്ല, പക്ഷെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യണ്ടെന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെയില്ല. അപ്പോൾ അത് പേഴ്സണലായിട്ട് പറഞ്ഞാൽ മതി എന്നാണ് രേണു പറയുന്നത് കേട്ടാ. അപ്പം അപ്പം ജിസ് അപ്പം അനു അത് രേണു അത് മിണ്ടാതെ കേട്ടോണ്ടിരുന്നു. ജിസേൽ വന്നിട്ട് രേണുവിനെയാണ് പറയുന്നത്, ബിന്നീനെ നല്ല വൃത്തിയുള്ള ആളായിട്ട് പറഞ്ഞു. അപ്പം ഏറ്റവും നല്ല വൃത്തിയുള്ള ആൾ ബിന്നിയും വൃത്തിയില്ലാത്ത മൂന്ന് പേര് അനീഷും റെനയും രേണുവുമാണ്. അങ്ങനെ രേണു കരയാൻ തുടങ്ങി, എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ, എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ എൻ്റെ തലയിൽ പേരുള്ള കാര്യം, എൻ്റെ മുടിയിൽ എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് എനിക്കറിയത്തില്ല ട്രീറ്റ്മെന്റിന്റെ കാര്യം, എന്നെ രണ്ടാഴ്ചത്തേക്ക് ബിഗ് ബോസ് പുറത്തേക്ക് വിടണം, ഞാൻ എക്സ്റ്റൻഷൻ ട്രീറ്റ്മെന്റ് ചെയ്ത് തിരിച്ചു വരാം, എനിക്ക് ഒരു താല്പര്യമില്ല, ഞാൻ പോണ് ഇവിടുന്ന്, ഞാൻ പോണ്, എന്നോട് ഒരു വാക്ക് ആൾക്കാർ കേൾക്കുക, ആകെ നാണക്കേടായി, ആകെ നാണക്കേടായി. പുള്ളിക്കാരിക്ക് നല്ല വിഷമമൊക്കെ ആവും കേട്ടാ. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഞാൻ വിചാരിച്ചിരുന്നു അങ്ങനെ ഒന്നും ഏക്കത്തില്ലെന്നുള്ളത്, കാര്യം ഇത്രയും സൈബർ അറ്റാക്ക് നേരിട്ട ആളല്ലേ, ഒന്നും ഏക്കത്തില്ലെന്ന് വിചാരിച്ചേട്ടാ. പക്ഷെ ഭയങ്കര വിഷമമുണ്ട്. എന്നെ പറഞ്ഞു വിട്ടേക്ക് ബിഗ് ബോസ്, ഞാൻ വീട്ടിൽ പോണ്, എന്നെ പറഞ്ഞു വിട്ടേക്ക്, ഞാൻ ക്വിറ്റ് ചെയ്തോളാം, ഞാൻ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ തിരിച്ച് വരാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, പക്ഷെ ഞാൻ ക്വിറ്റ് ചെയ്തോളാം, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. അപ്പം അനു അതിനിപ്പോൾ എന്തോന്ന്, അപ്പം ശൈത്യ നിനക്ക് എന്തോന്നാടി പ്രശ്നം, ഏഹ് നിനക്ക് നേരിട്ട് പറയണതിൻ്റെ കാര്യം നീ എന്തിനിങ്ങനെ ശൈ പേരിൻ്റെ കാര്യമൊക്കെ വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് ഫീൽ ചെയ്യില്ല. അപ്പം അനു എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ തലയിൽ പേനെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അനുവിനെ പോലെയാണ് ബാക്കിയുള്ളവർ. അപ്പോൾ അങ്ങനെ അങ്ങനെ പറയരുതടി, നീ എന്തിനു നിനക്ക് അങ്ങനെ രേണു കിടന്ന് കരച്ചില്ല, എനിക്ക് വയ്യേ, എനിക്ക് പോണം, എന്നെ നാണം കെടുത്തുന്നേ, എനിക്ക് വയ്യ, എനിക്ക് നാണം കെടുത്തുന്നു, എനിക്ക് എനിക്ക് നിൽക്കാൻ പറ്റില്ല ഇവിടെ, ഞാൻ പോകുന്നു, അയ്യോ എൻ്റെ മുടിയിൽ എക്സ്റ്റൻഷൻ ആയി പോയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ റെനയും ആദിലേ നൂറേയും വഴക്കായി. ആദിലേ നൂറേ, നീ കണ്ടോ നമ്മുടെ മുടിയാണ് വീണെന്നുള്ളത് മാവില് റനയുടെ അടുത്ത്? എനിക്കറിയത്തില്ല, നിങ്ങളാണ് അവിടെ നിന്നത്, നീയല്ലേ മാവ് കലക്കിയത്, അപ്പൊ നിന്റെ മുടിയാവത്തില്ലേ, അതെനിക്കറിയില്ല, നിങ്ങളാണ് അവിടെ നിന്നത് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ വഴക്കുണ്ടാവുന്നു. ഇതിന് അത് കഴിഞ്ഞ് നിവീന്റെ മുടി, നിവീൻ മുടി കെട്ടി വെച്ചിട്ട് കിച്ചണിൽ നിൽക്കാവൂ എന്ന് പറഞ്ഞ് അത് വലിയ വഴക്കുണ്ടാവുന്നു. ഇങ്ങനെ കുറെ വഴക്കുകൾ നടക്കുന്നുണ്ട്. രേണു കിറ്റ് ചെയ്ത് പോവൂ ആ അതോ ഇനി അനുമോള് മാപ്പ് പറയേണ്ടി വരുമോ? നമ്മൾ അക്ബർ പറഞ്ഞ പോലെ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.